ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വൈത്തിരി പാർക്കിന്റെ വിശേഷങ്ങളുമായിട്ട് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും ഉമ്മച്ചി അജ്ജിയും പൊന്നും കുട്ടും കൂടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഉപ്പച്ചി ഉണ്ട് കേട്ടോ ഞങ്ങൾ കൂടെ. പക്ഷെ ഉപ്പച്ചി ഉള്ളിലോട്ട് കയറിയില്ല, ഉപ്പച്ചിക്ക് വെള്ളത്തിലൊന്നും കളിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഈ റൈഡിൽ കയറിയപ്പോൾ ഞാൻ ഉറക്കെ കരഞ്ഞു കേട്ടോ. ഈ റൈഡിലിരുന്ന വൈത്തിരിന്റെ ഒരു സൈഡ് മൊത്തം കാണാൻ പറ്റൂ കേട്ടോ. പിന്നെ ഞങ്ങൾ കറങ്ങുന്ന ഊഞ്ഞാലിലായിരുന്നു കേട്ടോ കയറിയത്. ഉമ്മച്ചി ഞങ്ങളെ കൂടെ കയറി കേട്ടോ. പിന്നെ ഞാൻ സിപ്പ് ലൈനിന്റെ അടുത്തോട്ടാണ് കേട്ടോ പോയത്. പക്ഷെ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ കയറിയില്ല കേട്ടോ. അജിയും പൊന്നുമാണ് കയറിയത്. അജീനെ കണ്ടിട്ട് അജിക്ക് നല്ല പേടിയുണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിന്റെ ഏരിയയിലോട്ട് പോയേ. അവിടെ ഞാനും കുട്ടും കൂടെ ഒരു കളി കളിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. സ്വിമ്മിംഗ് പൂളിലെ റൈഡിൽ ഞങ്ങൾ കുറേ നേരം ചിലവഴിച്ചേ. ഉമ്മച്ചിയും പൊന്നും അജ്ജിയൊക്കെ വേറെ ഏതോ ഏരിയയിലാണ്. പക്ഷെ ഞങ്ങളിവിടെ നല്ലോണം എൻജോയ് ചെയ്തേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.